കലാ ആരവത്തിനൊരുങ്ങി തലസ്ഥാന നഗരി. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി പാളയം രക്തസാക്ഷി മണ്ഡപം മുതൽ SMV school വരെ വിളംബര ഘോഷയാത്ര നടത്തി. വിവിധ മത്സര ഇനങ്ങളുടെ വേഷമണിഞ്ഞ് അണിനിരന്ന വിദ്യാർത്ഥികൾ ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി.
കലകളുടെ ഉത്സവത്തെ വരവേൽക്കാൻ തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞു. അനന്തപുരിയെ ആവേശ കൊടുമുടിയിലെത്തിക്കുന്നതായിരുന്നു കലോത്സവ വിളംബര ഘോഷയാത്ര. പാളയം രക്തസാക്ഷി മണ്ഡപം മുതൽ SMV school വരെയുള്ള നഗരവീഥി ബാൻഡ്, ചെണ്ടമേളങ്ങൾ, തിരുവാതിര, മാർഗംകളി തുടങ്ങിയ കലാരൂപങ്ങൾ കൊണ്ട് സഞ്ചരിക്കുന്ന കലോത്സവ വീഥിയായി മാറി.
നന്നായിട്ടുണ്ട്, സൂപ്പർ, അടിപൊളി, അടിപൊളി, സൂപ്പർ വൈബാണ്, സൂപ്പർ.
പിന്നെ ട്രിവാൻഡ്രം പൊളിക്കും, അതാണ്.
അടിപൊളിയല്ലേ, നമ്മളെല്ലാരും തകർക്കുമല്ലേ.
കലോത്സവത്തെ വരവേൽക്കാൻ എല്ലാ സംവിധാനങ്ങളും പൂർണ്ണ സജ്ജമാണെന്ന് MLA-മാരായ IB Satheesh, M Vincent, DK Murali എന്നിവർ പറഞ്ഞു.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാവുകയാണ്. വേദികളെല്ലാം തയ്യാറായി കഴിഞ്ഞു. കലവറകൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. പാചകത്തിനുള്ള വിഭവങ്ങൾ ഓരോ കലാലയങ്ങളിൽ നിന്നും ശേഖരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നു. സ്റ്റേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും തിരുവനന്തപുരം കലോത്സവത്തെ വരവേൽക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.
അനന്തപുരി യുവജനോത്സവത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ വിളംബരമാണ് നടത്തുന്ന ഘോഷയാത്ര. ഈ നാടും നഗരവും എല്ലാം ഇവിടെ എത്തുന്ന പതിനായിരക്കണക്കിന് കുരുന്നുകളെ സ്വീകരിക്കാൻ ഇത് തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഒരു വിളംബരമാണ് നടത്തുന്ന ഈ ഘോഷയാത്ര.
ഏഷ്യ തന്നെ ശ്രദ്ധിക്കുന്ന ഈ കലോത്സവത്തെ തിരുവനന്തപുരം ജില്ല ആവേശത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ വിജയ തുടക്കമാണ് ഇന്ന് ഈ ഘോഷയാത്ര.
ഏറെ പുതുമകളോട് നടക്കാനിരിക്കുന്ന കലോത്സവത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. തലസ്ഥാനത്തിന് എങ്ങും കലകളാരവം. News Malayalam, Thiruvananthapuram.